ചുട്ടുപൊള്ളുന്ന കാലാവസ്ഥ, വേനൽ അവധിക്കാലം, ഒന്ന് ചില്ലാകാൻ എല്ലാവരും യാത്ര പോകുന്ന സമയം. മിക്ക ആളുകളും ഇപ്പോൾ തിരഞ്ഞെടുക്കുന്ന ഒന്നാണ് വെള്ളത്തിലുള്ള കളി. കുട്ടികളിൽ പലരും ഇഷ്ടപ്പെടുന്ന കാര്യം കൂടിയാണിത്. പണ്ട് കുളവും തോടും പുഴയുമായിരുന്നു. എന്നാൽ ഇന്ന് സ്വിമ്മിംഗ് പൂളുകളിലാണ് പലരും സമയം ചെലവഴിക്കുന്നത്. നീന്തൽ പരിശീലിക്കാനും ഒന്ന് ഫാമിലിയായും അല്ലാതെയും ചില്ലാകാനുമാണ് ഇന്ന് ആളുകൾ പൂളുകളിലേക്ക് പോകുന്നത്. നിങ്ങൾക്കും ഇഷ്ടമാണോ സ്വിമ്മിംഗ് പൂൾ? എങ്കിൽ എടുത്തു ചാടും മുമ്പ് ഇക്കാര്യങ്ങളൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. സ്വിമ്മിംഗ് പൂളുകളിൽ ഇറങ്ങിയതിനു ശേഷം കണ്ണുകളിൽ ചുവപ്പ്, ചൊറിച്ചിൽ, പുകച്ചിൽ എന്നിവയ്ക്കും ചിലപ്പോൾ കാരണമായേക്കാമെന്നാണ് പറയുന്നത്. അതിന് പ്രധാന കാരണമെന്ന് വിദഗ്ധർ പറയുന്നത് ക്ലോറോമൈനാണ്. അതായത് പൂളിലെ chlorine വിയർപ്പ്, മൂത്രം, തൊലികൾ, എണ്ണ എന്നിവയുമെല്ലാം പ്രവർത്തിച്ച് രൂപപ്പെടുന്ന ഒരു വില്ലനാണിത്. അതായത് പ്രധാനമായും കടുത്ത chlorine വാസന വെള്ളത്തിന് ഉണ്ടെങ്കിൽ ഒന്ന് സൂക്ഷിക്കണം. അത് ഉറപ്പായും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. കണ്ണുകൾക്ക് അസ്വസ്ഥത സൃഷ്ടിക്കുന്ന ക്ലോറോമൈൻ ചുവപ്പ്, കണ്ണുകൾക്ക് വീർപ്പ്, പുകച്ചിൽ, മങ്ങിയ കാഴ്ച, കണ്ണിൽ നിന്ന് വെള്ളം, ചൊറിച്ചിൽ എന്നിവയ്ക്കും ഈ അവസ്ഥ കാരണമാകുമെന്നാണ് പറയുന്നത്. മാത്രമല്ല, ഈ അസ്വസ്ഥത മൂലം പലരും കണ്ണുകൾ നിരന്തരം തിരുമുന്നത് കോർണിയയിൽ ചെറിയ പാടുകൾ ഉണ്ടാകാൻ ഇടയാക്കും. ഇത്തരത്തിൽ രൂപപ്പെടുന്ന ചെറിയ മുറിവുകളിലൂടെ ബാക്ടീരിയ ഉള്ളിൽ കടക്കുന്നത് നേത്രരോഗങ്ങളിലേക്ക് നയിക്കാം. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. കാരണം അപകട സാധ്യതകൾ നിങ്ങൾ വിചാരിക്കുന്നതിലും വളരെ വലുതാണ്. മിക്ക നീന്തൽക്കുളങ്ങളിലും രോഗാണുക്കളെയും ബാക്ടീരിയകളെയും കൊല്ലാൻ രൂപകൽപ്പന ചെയ്ത ക്ലോറിനും മറ്റ് രാസവസ്തുക്കളുമുണ്ട്. പക്ഷെ ചിലപ്പോൾ അത് എല്ലായ്പ്പോഴും വിജയിക്കണമെന്നില്ല. ഇതെല്ലാം ക്രിപ്റ്റോ പൂളുകൾ, ഹോട്ട് ടബുകൾ, വാട്ടർ പാർക്കുകൾ എന്നിവയുമായും ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. വലിയ ആൾക്കൂട്ടവുമായി നിരന്തരം സമ്പർക്കം പുലർത്തുന്നതിനാൽ ഹോട്ടൽ പൂളുകളിൽ നീന്തുമ്പോൾ അസുഖം വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് അതിശയകരമായിട്ടുള്ള ഒരു കാര്യമല്ല, ശരാശരി എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് ശരിയായി പരിപാലിക്കാത്തതും അണുനാശിനി ഉപയോഗിച്ച് വൃത്തിയാക്കാത്തതുമായ കുളങ്ങളിൽ രോഗാണുക്കളും ബാക്ടീരിയകളും വളരും എന്ന് ഉറപ്പാണ്. അതിനാൽ തന്നെ എന്തെങ്കിലും അസുഖമുള്ളവർ പൂളിലിറങ്ങുമ്പോൾ മറ്റുള്ളവർക്കും അത് ബാധിക്കാൻ കൂടുതലായിട്ടും സാധ്യതയുണ്ട്. നമുക്കറിയാം, സ്വിമ്മിംഗ് പൂളുകൾ വൃത്തിയാക്കാൻ ചേർക്കുന്ന രാസവസ്തുവാണ് chlorine. ഇത് പ്രധാനമായും വെള്ളം ശുദ്ധമാക്കാനും ബാക്ടീരിയകളെയും വൈറസുകളെയും നശിപ്പിക്കാനും സഹായിക്കുന്നതാണ്. പക്ഷേ മുൻപ് പറഞ്ഞതുപോലെ എന്നാൽ അമിതമായ chlorine തോത് കണ്ണുകളിൽ അണുബാധയ്ക്ക് കാരണമാകാം. ഇത് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനാൽ തന്നെ സ്വിമ്മിംഗ് പൂൾ ഉടമകൾ നിത്യവും ക്ലോറിന്റെ തോത് പരിശോധിച്ച് അവ സുരക്ഷിതമായ തോതിലാണെന്ന് ഉറപ്പാക്കി ഉപയോഗിക്കേണ്ടതാണ്. നീന്തുമ്പോൾ കണ്ണിനെ സംരക്ഷിക്കാൻ സ്വിമ്മിംഗ് ഗോഗിളുകൾ ധരിക്കുന്നത് വളരെ നല്ലതാണ്. പൂളിൽ തുടർച്ചയായി ദീർഘനേരം ചെലവഴിക്കാതെ ഇടയ്ക്ക് ബ്രേക്ക് എടുക്കുന്നതും കണ്ണുകളെ സംരക്ഷിക്കാൻ നിങ്ങളെ സഹായിക്കും. പ്രത്യേകിച്ച് പൂളിൽ നീന്തുന്നതിന് മുൻപും ശേഷവും കുളിക്കുന്ന കാര്യവും നിർബന്ധമായി നിങ്ങൾ പിന്തുടരണം.
കോൺടാക്ട് ലെൻസുകൾ ഉപയോഗിച്ച് പൂളിൽ ഇറങ്ങരുത്. കണ്ണുകൾക്ക് എന്തെങ്കിലും അസ്വസ്ഥത തോന്നിയാൽ വീണ്ടും ഉടനെ നീന്താൻ ഇറങ്ങാതിരിക്കാനും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കണ്ണിനെന്തെങ്കിലും ശസ്ത്രക്രിയ അടക്കമുള്ള ചികിത്സകൾ നടത്തിയവരാണെങ്കിൽ നീന്തുന്നത് സുരക്ഷിതമാണോ എന്ന് ഉറപ്പാക്കണം. അതായത് പറഞ്ഞു വരുന്നത്, നീന്തൽക്കുള അപകടങ്ങൾ പലതരത്തിലുമുണ്ട്. ശരിയായ മുൻകരുതലുകളും മതിയായ സാമാന്യ ബുദ്ധിയുമുണ്ടെങ്കിൽ അപകട സാധ്യതകൾ നിങ്ങൾക്ക് തന്നെ കുറയ്ക്കാനും അതേസമയം ആസ്വാദകരമായ സമയം പരമാവധിയാക്കാനും സാധിക്കും. നിങ്ങളുടെ സമയം സുരക്ഷിതമായി പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിന് മുൻപ് സുരക്ഷാ മാർഗനിർദ്ദേശങ്ങളെക്കുറിച്ചും അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.